കഴിഞ്ഞ 5 വർഷത്തിനിടെ പേരെടുത്ത് പറയാവുന്ന ഒരു വികസന നേട്ടം പോലും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത ലോക്സഭാ മണ്ഡലമാണ് കണ്ണൂര്. പാർലമെന്റിലെ ഹാജർ നിലയിലും പ്രകടനത്തിലും ദേശീയ ശരാശരിയിലും ഏറെ താഴെയാണ് കണ്ണൂർ MP K സുധാകരന്റെ സ്ഥാനം.
MP എന്ന നിലയിൽ കെ സുധാകരന്റെ മോശം പ്രകടനമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ UDF നേരിടുന്ന പ്രധാന വെല്ലുവിളി. റെയിൽവേ വികസനത്തിന് അനന്ത സാധ്യതകളുള്ള കണ്ണൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ ഒന്നും ചെയ്യാൻ കെ സുധാകരനായില്ല. MP fund വിനിയോഗത്തിന്റെ കാര്യത്തിലും ഏറെ പിന്നിലാണ് കണ്ണൂർ MP. പാർലമെന്റിലെ പ്രകടനവും ഹാജർ നിലയും ദേശീയ സംസ്ഥാന ശരാശരിയേക്കാൾ താഴെ. ഹാജർ നില 51% മാത്രം. ഒരു സ്വകാര്യ ബില്ല് പോലും ഈ കാലയളവിൽ കെ സുധാകരൻ അവതരിപ്പിച്ചില്ല. ആകെ പങ്കെടുത്തത് 19 ചർച്ചകളിൽ മാത്രം. മുൻ MP PK Shrimati teacher Kannur മണ്ഡലത്തിൽ നടപ്പിലാക്കിയതാകട്ടെ 2103 കോടി രൂപയുടെ വികസന പദ്ധതികളാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ 4-ാം പ്ലാറ്റ്ഫോം ഉൾപ്പെടെ ശ്രീമതി ടീച്ചർ തുടങ്ങിവെച്ച വികസന പദ്ധതികൾക്ക് തുടർച്ചയുണ്ടാക്കാൻ കെ സുധാകരന് സാധിച്ചില്ല.
റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് എസ്കലേറ്റർ ആദ്യം വന്നു, അത് കഴിഞ്ഞിട്ട് ലിഫ്റ്റ് വന്നു. പിന്നെ ഞാൻ ഉള്ള സമയത്ത് തന്നെ 3 ലിഫ്റ്റിനവിടെ തറക്കല്ലിട്ടു. അതൊക്കെ ഇപ്പോൾ എല്ലാ ഭാഗത്തും ഇപ്പോൾ ലിഫ്റ്റായി, എസ്കലേറ്റർ 2 ഭാഗത്തുമായി. പിന്നെ അതുപോലെ പുതിയ കെട്ടിടങ്ങൾ, പിന്നെ അതുപോലെ പാർക്കിംഗ് സൗകര്യം. ഞാൻ 2014 വന്നതിന് ശേഷം 4-ാമത്തെ പ്ലാറ്റ്ഫോമിന് കൂടി ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി കൊടുത്തു, ആവശ്യങ്ങൾ നിവേദനം കൊടുത്തു, അത് അനുവദിച്ചു. 2019 അത് പിന്നെയും തുടർന്ന് പോയിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു. പക്ഷേ അത് ഏതായാലും 4-ാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ പണം ലാപ്സായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതേസമയം കോവിഡ് പ്രതിസന്ധി പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെങ്കിലും കെ സുധാകരന്റേത് മികച്ച പ്രകടനമെന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം.
കഴിഞ്ഞ 5 വർഷം കെ സുധാകരൻ്റെ നേതൃത്വത്തിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നല്ല വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കോവിഡിൻ്റെ സമയത്തിന് ഇങ്ങോട്ട് MP ഫണ്ടിൻ്റെ ദൗർബല്യത നമുക്കറിയാം. കാരണം MP fund 5 കോടി രൂപ മാത്രമാണ് ഒരു MPക്ക് ഒരു മണ്ഡലത്തിൽ ചെലവഴിക്കാൻ വേണ്ടി ഒരു വർഷം കിട്ടുന്നത്.
കാര്യക്ഷമമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെന്ന് പരസ്യമായി തുറന്നു പറഞ്ഞ MP കൂടിയാണ് കെ സുധാകരൻ. വീണ്ടും ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ കണ്ണൂർ മണ്ഡലത്തിൽ ഈ കാര്യങ്ങൾ തന്നെയായിരിക്കും പ്രധാന ചർച്ചാ വിഷയം. Kairali News, Kannur.